ഹായ് ഫ്രണ്ട്സ്, സജനയാണ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നിത്യവഴുതനങ്ങ കൊണ്ടുള്ള ഒരു തീയലാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ റെസിപ്പിയാണ്. ഈ നിത്യവഴുതനങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നട്ട് വളർത്തിയിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഉണ്ടാവും. ഡെയിലി നമുക്ക് അതിനകത്ത് നിന്ന് വഴുതനങ്ങ കിട്ടും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ആദ്യം ഒരു ചട്ടി വെച്ചിട്ട് നിത്യവഴുതനങ്ങ ഇതുപോലെയാട്ടോ ഞാൻ മുറിച്ചിരിക്കുന്നത്. നെടുകെ ഒന്ന് മുറിച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ ടൊമാറ്റോ, ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ചട്ടിയിലൊഴിച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ചുവന്നുള്ളി, പച്ചമുളക്, പിന്നെ ഇഞ്ചി നന്നായിട്ട് വഴറ്റിയെടുക്കാം. നിത്യവഴുതനങ്ങ നല്ലോണം വഴന്ന് വരണം. വെളിച്ചെണ്ണ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് നിത്യവഴുതനങ്ങയും കൂടി അതിലേക്ക് ചേർക്കാം. വൈറ്റമിൻ സിയും ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും അതുപോലെ തന്നെ ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നിത്യവഴുതനങ്ങ എവിടെ കണ്ടാലും വെറുതെ കളയരുത്. തോരൻ ഉണ്ടാക്കാം, മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം, തീയലുണ്ടാക്കാം. തീയലുണ്ടാക്കുമ്പോഴാട്ടോ ഏറ്റവും ടേസ്റ്റ്. ഇതിൽ ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ചേർത്തിട്ടാണ് ഒന്ന് വഴറ്റുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്ന് വരണം. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വരുമ്പോൾ ആണ് ഇനി നമുക്കതിലേക്ക് തക്കാളിയൊക്കെ ചേർക്കുക. അപ്പോൾ വഴന്ന് വരട്ടെ. ഇനി നമുക്ക് തീയലിന് ആവശ്യമായിട്ടുള്ള തേങ്ങ, ഒരു അരമുറി തേങ്ങ ഞാനിതുപോലെ ചിരവിയെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ഞാൻ വെളിച്ചെണ്ണയൊന്നും ചേർക്കാതെ കേട്ടോ തേങ്ങ നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയൊന്നും ചേർക്കാതെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഈ തേങ്ങ അരയ്ക്കുന്നത് ഒട്ടും വെള്ളം ചേർക്കാതെയാണ്. അപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ ചേർത്തിട്ടാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണയൊന്നും ചേർക്കാതെ വഴറ്റിയെടുത്തിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയുടെ പച്ചമണം ഒന്ന് മാറണം. അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴന്ന് വരാം. അതുവരെ നമുക്കിങ്ങനെ തട്ടിപ്പത്തി ഇങ്ങനെ വയ്ക്കാം. നമ്മുടെ തേങ്ങ നന്നായി എന്തായാലും നോക്കാം. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ടില്ല, നല്ലൊരു ബ്രൗൺ കളറാവണം.
ഇച്ചിരി വെളിച്ചെണ്ണ, 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിത് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഫ്രൈ ആയും കിട്ടും, നല്ല ഒട്ടും കരിയാതെ നമുക്കിത് വറുത്തെടുക്കാനും പറ്റും. അപ്പോൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വളരെ ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. കരിയാതെ എടുക്കാം. തീയലുണ്ടാക്കുമ്പോൾ തേങ്ങ വറുക്കുന്നതിലാട്ടോ നല്ല രുചിയാവുന്നത്. തേങ്ങ പെട്ടെന്ന് ചിലവർ പെട്ടെന്ന് അങ്ങോട്ട് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ അത്ര രുചി കാണത്തില്ല. ഇപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി വെള്ളവും കൂടി ചേർത്തൊന്ന് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള എത്ര ഗ്രേവി വേണോ അത്രയും വെള്ളം ചേർക്കാം. ഞാനിവിടെ 1 കപ്പ് വെള്ളം ചേർത്തിട്ട് വേവിക്കുകയാണ്. ഇതൊന്ന് തിളച്ച് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ തേങ്ങ വറുത്ത് നമുക്കൊന്ന് അരയ്ക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇനി പൊടികൾ നമുക്ക് ചേർക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഇത്രയാണ് ചേർക്കുന്നത്. ഇനി ഈ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തന്നെ നന്നായി ആ തേങ്ങയിലുള്ള ചൂട് കൊണ്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ട് ഇളക്കി ഇളക്കി പതുക്കെ ഇളക്കി ഇളക്കി നമുക്കത് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിൽ ഒട്ടും വെള്ളമൊഴിക്കാതെ അരച്ചെടുക്കണം. നല്ല എണ്ണ പോലെ തന്നെ വരും. നമ്മളങ്ങനെ അരയ്ക്കുമ്പം നന്നായിട്ട് വറുത്ത തേങ്ങയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ദാ ഇതുപോലെ നല്ല വെള്ളം പോലെ എണ്ണ പോലെ വരും. കണ്ടോ, ഇതുപോലെ അരച്ചെടുക്കണം. അപ്പം നന്നായിട്ട് തേങ്ങ ഫ്രൈ ചെയ്താലേ ഇതുപോലെ വരത്തുള്ളൂ. കണ്ടോ, ഇതുപോലെ നമുക്ക് ഇനി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നിത്യവഴുതനങ്ങയൊക്കെ വെന്ത് നല്ല സോഫ്റ്റ് ആവണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് വെള്ളം ഒഴിച്ച് ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് കറിയിലേക്ക് ചേർക്കരുത്. വെള്ളം ഒഴിക്കാതെ തന്നെ അരപ്പ് അതിൽ നിന്ന് തന്നെ എടുത്ത് അതിനകത്ത് കറിയിലേക്ക് ഇടണം. അങ്ങനെ എടുക്കുന്നതും വെള്ളം വെച്ച് എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് നമ്മൾ അരച്ച മിക്സിയിൽ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്ന, അതായത് നമ്മൾ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് അരപ്പ് ചേർക്കുന്നതിന് വരെ ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു പ്രത്യേക രുചിയുണ്ടാവും.
ഇനി ഇതൊന്ന് കുറുകി വരണം. ഒന്ന് നല്ലോണം തിളക്കുമ്പോഴേക്കും നല്ലോണം കുറുകി വരും. ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൊണ്ടാട്ടോ ഞാൻ ഇച്ചിരി ഉപ്പിട്ടത്. പിന്നെ 2 പച്ചമുളക്, ഉണ്ട പച്ചമുളകാണ്, അപ്പം നല്ല എരിവുണ്ടാവും. കാശ്മീരി ചില്ലിപ്പൊടിക്ക് അധികം എരിവുണ്ടാവില്ല. ഇനി നമുക്ക് കുറച്ച് കടുക് വറുത്തിടണം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് കുറച്ച് കടുക്. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. നമ്മുടെ കറിയൊക്കെ കുറുകി വരുന്നുണ്ട്. ഒന്ന് തിളക്കുമ്പോൾ തന്നെ അത് കുറുകി വരും. ഒരുപാട് നേരം ഇനി തിളപ്പിക്കണമെന്നില്ല. കണ്ടോ, നല്ല കൊഴുപ്പുള്ള ഒരു കറിയാണ്. ഇനി നമുക്കതിലേക്ക് വറ്റൽമുളക്, പിന്നെ ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത്, പിന്നെ കറിവേപ്പില. ഇത്രയാണ് നമ്മൾ കടുക് പൊട്ടിക്കാനായിട്ട് എടുക്കുന്നത്. ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് നമ്മുടെ കറിയിലേക്ക് മിക്സ് ചെയ്യാം. നല്ല സൂപ്പർ കറിയാട്ടോ, ഒന്നും പറയാനില്ല, നല്ല രുചിയുള്ളൊരു കറിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നി. ഞാൻ മെഴുക്ക് പുരട്ടിയും തോരനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിത്യവഴുതനങ്ങ ഇതുപോലെ തീയലുണ്ടാക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു തീയൽ വീട്ടിലുണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.